ദൈവം ഇരിക്കത് എങ്കേ, അത് എങ്കേ. ഇപ്പൊ lifeadichupolikanam guys. Come on guys, കട്ടൊക്കെ നിൽക്കണം പറ. കാപ്പ് കുടിച്ചിട്ട് കടയിൽ പോകണം. കടയിൽ പോയിട്ട് എന്ത് വാങ്ങണം? ചിക്കണ് മട്ടണ് വാങ്ങിക്കാൻ പോവുകയാണ്. അപ്പൊ ഇത് ഉച്ചയ്ക്കുള്ള ആഹാരം എന്ന് പറയുന്നത് നെയ്ച്ചോറ്, മട്ടൺ കറി, പിന്നെ വന്നിട്ട് പെപ്പർ ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ വെക്കാണ്ടിരിക്കണം. എല്ലാം ഐഡിയ വെച്ചാ എന്തൊക്കെ വേണമെന്നുള്ളത്. അപ്പൊ കാപ്പ് കുടിച്ചിട്ട് നേരെ കടയിൽ പോയി സാധനം വാങ്ങിക്കാം. ഓക്കെ. അപ്പൊ ഇതാണ് ലിസ്റ്റ് അല്ലേ? കുരുമുളക്, സലാഡ് വെള്ളരി, തക്കാളി, നാരങ്ങ, പുതിന, മല്ലിയില, രമ്പയില, ഖുഷ്ബു ഇല, ഉർവശിയില, തൈര്, പച്ചമുളക്, വെളിച്ചെണ്ണ, മട്ടൺ മസാല. മെയിൻ സാധനം പറഞ്ഞില്ല, മട്ടൺ ചിക്കൻ. ബാക്കിയെല്ലാം എഴുതിയിട്ടുണ്ട്. ഇതിൽ എഴുതിയ ഞങ്ങൾ വാങ്ങിക്കോളും. എന്ത് എഴുതാത്തത് മെയിൻ സാധനം?
അപ്പൊ എഴുതണോ?
ആണ് ചുമ്മാ പറഞ്ഞത്. അപ്പൊ എന്തൊക്കെയാണ് കാപ്പി രാവിലത്തെ?
കാപ്പി.
ആ, ഇത് ഇന്നത്തെ ഇന്നലത്തെ ഇന്നലെ ഉണ്ടാക്കിയല്ലേ? എല്ലാം ഫ്രിഡ്ജിൽ കയറ്റി വെച്ച് ഉണ്ടാക്കിയാണ്. പക്ഷെ കുഴപ്പമില്ല, കൊള്ളാം, ടേസ്റ്റ് ആയിരിക്കുമല്ലേ. അപ്പം കാപ്പി എന്ന് പറയുന്നത് ഗ്രീൻ പീസ് കറിയും അപ്പമാണ്. അപ്പൊ ഞാൻ കാപ്പി കുടിച്ചിട്ടുണ്ട്. ഇനി കാപ്പി കുടിക്കാൻ ആരെ കൊണ്ട് ബാക്കി?
ഞാനുണ്ട്, വാണി, അമ്മ.
ഓക്കെ, പെട്ടെന്ന് കാപ്പി കുടി, സമയമായി. അപ്പൊ ഞങ്ങൾ സാധനം മേടിച്ചാ വേറെ ഒന്നുമില്ല, ഇത്രയല്ലോ.
Okay
ഓക്കെ പോയിട്ടെ, Bye bye.
okay, bye bye.
കാപ്പി പെട്ടെന്ന് സമയമായിക്കൊണ്ടിരിക്കുന്നു, വച്ചോണ്ടിരിക്കില്ല വായിക്കാത്തത്. നീ തന്നെ പെട്ടെന്ന് കാപ്പി കുടിക്കണം. അവള് കണ്ടാ സ്മാർട്ട്, നേരത്തെ കാപ്പി കുടിക്കുകയും ചെയ്ത് ഇപ്പൊ എന്ത് ചെയ്യണം അവള്? ആ ഓക്കെ, അവള് കാര്യം സാധിച്ചോണ്ടിരിക്കുകയാണ്. അവളെ ശല്യപ്പെടുത്താൻ പാടില്ല അങ്ങോട്ട്. കൊരങ്ക് മാമ ആ ആ കൊരങ്ക് മാമ കൊരങ്ക് മാമ ആ ആ കൊരങ്ക് മാമ. പാട്ടല്ലേ പാടിയത്, ഇത്ര വഴക്കൊണ്ട് ആവശ്യമുണ്ടാ? രണ്ടൊരു വ്ളോഗ് ചെയ്യണേ, കുറച്ച് കഴിഞ്ഞ് ക്യാമറ തരാം കേട്ടാ. ഓക്കെ പോയിട്ടാ. കൊരങ്ക് മാമ ഓ ഓ കൊരങ്ക് മാമ. ഇതൊക്കെയാണ് പാട്ടുകൾ, രാവിലത്തെ പാട്ട്, കാർട്ടൂൺ പാട്ട്. അപ്പോൾ വണ്ടി യൂട്ടേൺ എടുക്കുന്ന ചെറിയ സ്ഥലമാണ്, അപ്പോൾ അതാണ് ടാസ്ക്. എൻ്റെ അമ്മോ, ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ ബാ സുധീഷേ. നമ്മൾ ജോലിക്ക് പോകുമ്പോൾ ഇതിനപ്പുറം എവിടെയൊക്കെ പോയിട്ടുണ്ട്, പിന്നെയാണ് ഈ വഴി. ഇതൊക്കെ നോക്കാം അവർക്ക്. ഓ, ഒന്ന് എടുക്കാൻ ഞാൻ ഇറങ്ങി കേട്ടാ, പേഴ്സ് ഫോണൊക്കെ. പക്ഷേ എന്ത് പറ്റി സുധീഷ്, എല്ലാം ഓർമ്മിക്കുമല്ലോ. പേഴ്സ് ഫോൺ ഹെഡ്ഫോൺ ഇങ്ങോട്ട് കുടിക്കാനുള്ള വെള്ളം ഒന്നും ഓർമ്മിച്ചില്ല പ്രാവശ്യം. നല്ലൊരു എൻജോയ്മെൻറ്റ് വൈബിൽ എല്ലാം മറന്നുപോയി. അതൊക്കെ അങ്ങനെ ഇരിക്കുള്ളൂ, വിഷയമൊന്നുമില്ല. വിഷയമുള്ള ഗ്യാസൊക്കെ വിഷയമില്ലാതാക്കും, വിഷയമില്ലാത്ത ഗ്യാസൊക്കെ വിഷയമുള്ളതാക്കും. അതാണ് നമ്മളെ വിഷയം. എല്ലാം മനസ്സിലായോ? മനസ്സിലാവില്ല, അങ്ങനെ ഇരിക്കുള്ളൂ. ഓക്കെ, ടാങ്കു പേഴ്സ് തന്നതിന് ഫോൺ തന്നതിന് പോയിട്ടാമേ. ശരി, ഓക്കെ. വലിയൊരു കുഴിയാണ് ഇവിടെ കിടക്കണത്, പതുക്കെ ഇറങ്ങണം. അമ്മോ, ചെടിയും കാട് വളർന്ന് കിടക്കുകയാണ്, പതുക്കെ പോണം. സൈഡിൽ വല്ലതും ഉണ്ടെങ്കിൽ കടിച്ചു വെക്കാൻ പാടില്ല. നമ്മളങ്ങനെ ശാന്തിവിള ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. എങ്ങോട്ട് പോകാൻ? എങ്ങോട്ട് പോയി? റൈറ്റിൽ എങ്ങോട്ടാ? അപ്പോൾ റൈറ്റിലാണ് പോകാൻ പറയണത്. ചിക്കൻ അവിടെയാണ് വാങ്ങേണ്ടത്. അണ്ണം പോട്ട്, അണ്ണം പോകുമ്പോൾ നമ്മൾ ഇടകയറാൻ പാടില്ല കേട്ടല്ലോ. അണ്ണയ്യാർ ദളപതി ടാ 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 ടാ. ഓക്കെ ഓക്കെ, ഇവിടെയാണ് ചിക്കൻ വാങ്ങേണ്ടത്. മട്ടൺ ഉണ്ടോ? മട്ടൺ അപ്പുറത്താ. 2 kilo chicken, 2 kilo.
Hello, എടുത്തോണ്ട് പോയാ?
കൊടുക്കാം. 60 രൂപ നോട്ടെ, 60 രൂപ 40 രൂപ ഉണ്ട്. ഓക്കെ, 260 രൂപ ആയിട്ടുണ്ട്. എത്ര? 2.5 കിലോയാ? ലാഭമുണ്ടല്ലോ ഇവിടെ നിന്ന് വാങ്ങിയാലേ. 2.5 കിലോ കോഴിക്ക് അവിടെയൊക്കെ 300 മേളാവും ഇവിടെ പൂജപ്പുര ഭാഗത്തൊക്കെ. അപ്പോൾ ഫസ്റ്റത്തെ കാര്യം ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. 2.5 കിലോ ചിക്കൻ ഈ കടയിൽ നിന്നാണ്. കടയുടെ പേരൊന്നുമില്ല, ശാന്തിവിള ജംഗ്ഷനിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. ഹിബ ഫാൻസിയുടെ അടുത്താണ് ഈ കട പറഞ്ഞത്. ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങിക്കാം, വില കുറവാണ് കോഴി. അപ്പോൾ നമ്മൾ കോഴിക്കറി വാങ്ങിയാച്ച്. കോഴിക്കറി ഇല്ല, കോഴി. ഓ ഇന്ന് വാശ കഴിക്കണം ചിക്കനും മട്ടണും വെച്ച്. മട്ടൺ കഴിച്ച് എത്ര ദിവസമായെന്ന് അറിയാം, വല്ലപ്പോഴും മട്ടൺ വാങ്ങിക്കോളൂ. അതുകൊണ്ട് ഇന്ന് മട്ടൺ വാങ്ങാൻ തീരുമാനിച്ച് നമ്മളങ്ങനെ വെള്ളാണി ജംഗ്ഷൻ ഹൈവേ എത്തിയിട്ടുണ്ട്. റൈറ്റ് സൈഡ് കാണുന്നതാണ് പോത്തീസ് ഹൈപ്പർ മാർക്കറ്റ്. നമുക്ക് നേരെ അല്ലേ അങ്ങോട്ട് പോകേണ്ടത് അല്ലേ? കാറിക്കാൻ വേണ്ടോ? ഓക്കെ, കട എത്തിയിട്ടുണ്ട്, മട്ടൺ കട. 1 കിലോ 900 രൂപ. എൻ്റെ അമ്മോ, അര കിലോ മതി അല്ലേ? ഇവിടെ മട്ടൺ മാത്രമേ ഉള്ളൂ അല്ലേ? അര കിലോ മതി. അര കിലോ എത്ര വരും? കുറച്ച് രൂപയായിരിക്കും. തികയാവുന്ന അര കിലോ എല്ലാവർക്കും മതിയല്ലേ? അര കിലോ കറിയിൽ വെക്കാൻ പോണത്. കൊഴുപ്പല്ലേ അതൊക്കെ അല്ലേ? വെള്ള വെള്ള കൊഴുപ്പല്ലേ? അര കിലോ വരുമായിരിക്കും ഇത്രയല്ലേ? ആ സത്യം പറഞ്ഞാൽ ആട്ടിൻ്റെ കറിയാണ് സൂപ്പർ, ഫ്രൈയേക്കാളും കറി ടേസ്റ്റ് വേറെ ലെവലാ. വെറും ഗ്രേവി വെച്ച് കഴിക്കാമല്ലോ സൂപ്പറായിട്ട്. 450 അല്ലേ? എത്ര? 450? ഗൂഗിൾ പേ ചേട്ടാ, ഗൂഗിൾ പേ ഉണ്ടോ? 450 ക്യാഷ് കുറവായിരിക്കും, ശരി കുഴപ്പമില്ല. 450 രൂപ. ഓക്കെ, എന്നാൽ മെയിൻ ജോലി കഴിഞ്ഞിട്ടുണ്ട്. ആടും മാടും അല്ലല്ലോ, ആടും കോഴി വാങ്ങിയിട്ടുണ്ട് അല്ലേ? Again come back to Kalliyoor ഗ്രാമപഞ്ചായത്ത് ശാന്തിവിള. എവിടെ പോകാൻ സാധനം വാങ്ങിയാൽ അവിടെ അല്ലേ? ഓ ഓക്കെ ഓക്കെ. That മലക്കറി കടയിലാണ് സാധനം വാങ്ങേണ്ടത്. കാപ്പുക്കാട്ട് ജ്വല്ലറി. കാപ്പുക്കാട്ട് ജ്വല്ലറി. ഞങ്ങൾക്ക് വേറെ ബ്രാഞ്ചുകളില്ല. ചളു കോമഡി പറയാ സുധീഷേ. ആ സൂപ്പർ കട, ഇഷ്ടം പോലെ മലക്കറി ഉണ്ടല്ലോ ലേവിഷായിട്ട്. പക്ഷെ നമ്മൾ 100 രൂപയ്ക്ക് വാങ്ങിക്കോളൂ എപ്പോഴും പോലെ അല്ലേ? ആ രണ്ടെണ്ണം മതി, മതി, രണ്ടെണ്ണം മതി.
മതിയാ?
തക്കാളി അര കിലോ എടുത്താൽ മതി. നാരങ്ങ 2 നാരങ്ങ, ഒരു നാരങ്ങ സലാഡിന് പോകും, 2 നാരങ്ങയിൽ ആ 4 നാരങ്ങ കിട്ടും, കുഴപ്പമില്ല. വേറെ പുതിന മല്ലിയില്ല. ഇതെടുത്ത് സലാഡ് പിള്ളേരെടുത്ത് തക്കാളി എടുത്ത് നാരങ്ങ എടുത്ത് പുതിന മല്ലിയില്ല രമ്പായില്ല ഉണ്ടോ?
തക്കാളി എടുത്ത്, സലാഡ് എടുത്ത്, പച്ച നാരങ്ങ. ആ, അത് നാല് ഐറ്റം കൂടെ 30 രൂപയ്ക്ക് മതിയോ? അത് കൂടുതൽ വേണോ?
ഓക്കെ ഓക്കെ മതി, എത്ര മതി.
മതി, അത്രയും മതി. തൈര്, പച്ചമുളക്. പച്ചമുളക് എടുത്തില്ല.
തൈര് വേണോ?
ആ തൈര് വേണം. രമ്പയില കുറച്ച് മതി അല്ലേ? 30 രൂപയ്ക്ക് വേണമെന്നില്ല, കുറച്ച് മതിയാവും. ഒരു 20 രൂപയ്ക്ക് മതിയാന്ന് തോന്നുന്നു. കരിവേപ്പില നമുക്ക് ഫ്രീ അല്ലേ?
അല്ല, കരിവേപ്പില എവിടെയെങ്കിലും വേണേ വെച്ച് തരാം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു
ഒരു പാക്കറ്റ് തൈര്, പച്ചമുളക് ഇട്ടാ, വെളിച്ചെണ്ണ അര കിലോ.
ചെറുതുണ്ടോ? ചെറുതുണ്ടോ?
ഇത് 1 കിലോ.
ആരാ?
ഓ മസാല, മട്ടൻ മസാല ഉണ്ടോ?
മസാല വേണോ പൊടിക്കാത്ത? മട്ടൻ മസാല രണ്ട് പാക്കറ്റ് എടുത്തു.
ഇട്ടാ ഇട്ടാ. ചിക്കൻ മസാല
ഇത് ഈ സാധനം ചിക്കൻ മസാല ഉണ്ട്, വേണമെങ്കിൽ തരാം.
ആണേ? ചിക്കൻ മസാല പൊടിച്ചതോ പൊടിക്കാതെ വേണോ? ചിക്കൻ മസാല ഉണ്ടെന്ന്. ആ ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പോൾ ഇത് മട്ടൻ മസാല മാത്രം മതി അല്ലേ? ചിക്കൻ മസാല വേണ്ട. നൂറ്റി എത്രടാ? 190. 190. ഓക്കെ എന്നാ പോന്നാ. അപ്പോൾ 190 ആയിട്ടുണ്ട്. എനിക്ക് 1/4 കിലോ വെളിച്ചെണ്ണ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. എത്ര തന്നെ ലൂസ് ഉണ്ടോ അവിടെ? 1/4 കിലോ, 1/4 കിലോ വെളിച്ചെണ്ണ.
ജ്യൂസ് കിട്ടൂലേ? നമുക്ക് കാ കിലോ മതി, അര കിലോ വേണ്ടെന്ന്. അതിന് അവിടെ പോയി നോക്കാം, അവിടെ ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ നോക്കാം. ഓക്കെ, ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് 200 രൂപ മുകളിലാണ് റേറ്റ് ആവുന്നത്. സാധനങ്ങളുടെ വില കൂടിക്കൊണ്ടിരിക്കുന്ന, സാലറി മാത്രം കൂടണമില്ല. എന്തോന്ന് ലൈഫ് എന്തോ അല്ലേ? പണക്കാർക്ക് മാത്രമാണ് പണം നോക്കാതെ എന്ത് വേണം വാങ്ങിക്കാം. നമ്മളെപ്പോലെ ആൾക്കാർക്ക് ഓരോ കാര്യം നോക്കിയാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഓ ശരി, കുഴപ്പമില്ല, അത് വാങ്ങിയിട്ട് പോകാം, സമയമായിക്കൊണ്ടിരിക്കുകയല്ലേ. അര കിലോ എങ്കിൽ അര കിലോ 110 രൂപയ്ക്ക് അത് വാങ്ങിക്കാം. ആദ്യം പോയ കടയിൽ 130 പറഞ്ഞ്, രണ്ടാമത് പോയ കടയിൽ 110 പറഞ്ഞ്, ഇപ്പം പോയ കടയിൽ 130 രൂപ. ഓരോ കടയിൽ ഓരോ റേറ്റ് 10 രൂപ വെച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആദ്യം രണ്ടാമത് പോയില്ലേ അവിടെ പോയി വാങ്ങിക്കാം, അതാണ് ലാഭം. ഇവിടെ കൂടെ കയറണോ? മതിയായില്ലേ, ചുമ്മാ അലയണ്ട, സമയമായിക്കൊണ്ടിരിക്കുകയല്ലേ, ഇറച്ചി ഉണ്ടാക്കണ്ടേ.
ചേച്ചി അത് തന്നെ എടുത്താൽ മതി.
അര കിലോ മതിയല്ലേ 110 രൂപയ്ക്കുള്ള, അത് മതി. ഓക്കെ ശരിയാണ്. ഓക്കെ, അപ്പോൾ ഷോപ്പിംഗ് ആൻഡ് പർച്ചേസിങ് രണ്ടും ഒന്ന് തന്നെ കംപ്ലീറ്റഡ്.
ടോട്ടൽ എമൗണ്ട് എത്രയായി?
ടോട്ടൽ എല്ലാം കൂടെ എത്രയായി? മൊത്തം എല്ലാം കൂടെ 1010 രൂപ ആയിട്ടുണ്ട്. ഓരോ മാസം പോകുന്തോറും റേറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ സാധനത്തിൻ്റെ. അതായത് കഴിഞ്ഞ മാസം വാങ്ങിച്ച 30 രൂപയ്ക്കുള്ള സാധനം ഈ മാസത്തിൽ 35 രൂപയാവും. അങ്ങനെയാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. ശരി, ഇതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെന്ത് പറഞ്ഞ് എന്ത് മാറാൻ പോകണം അല്ലേ. ഓക്കെ, ഇവിടുന്ന് ലെഫ്റ്റിലോട്ടല്ലേ, മൈത്രി നഗർ. ഓക്കെ, അയ്യോ ആൾ പറഞ്ഞു, ബാക്കി പോട്ടോ. ഓക്കെ, കയറിക്കോ കയറിക്കോ. അപ്പോ നമ്മ വീட்டுക്ക് വന്നാച്ച്. ആ എന്താ കാര്യങ്ങളൊക്കെ?
നെല്ല് തീരുമാനിച്ചു.
എന്താ തീരുമാനിച്ച്?
മോളില് ഫുള്ള് വീഡിയോ എടുക്കാം.
ആ ഓ, ഈ ഒരു കുഴിയാണ് ഞാൻ ഇന്നലെ പണി കെട്ടിയത്. വണ്ടി ഇന്നലെ കയറാതായപ്പോൾ ചെയിനോട് കറങ്ങി ടർന്ന്. ഈ കുഴി പണി തന്നു എനിക്ക്. ആ
അതൊക്കെ കുഴിയാണ്.
ആ എന്ത് കാര്യം പറ. ആ
ഈ വെള്ളപ്പൂ എടുത്തോ?
വെള്ളപ്പൂവാ? ഹൈ, വെള്ളച്ചെമ്പരത്തി സൂപ്പറാക്കി നോട്ട്, ക്യൂട്ടാക്കിയല്ലേ?
അത് എടുത്തു.
അയ്യ അടിപൊളിയല്ലേ, റയറാണ്. പക്ഷെ എടുക്കാൻ പാടില്ല, ഇരിക്കട്ടെ ഇരിക്കട്ടെ, കുറച്ച് നേരത്തേക്ക് ഇല്ലാതായി പോലെ. കുറുമ്പുറുമ്പുണ്ട്, കടിച്ചു വയ്ക്കും. പിന്നെ സാധനങ്ങളെല്ലാം വാങ്ങിച്ചോണ്ട്. ഓക്കെ, എല്ലാം ഉണ്ടല്ലോ. ഇവിടെ കോഴിക്ക് വില കുറവ് കേട്ടാ, 260 രൂപയുള്ളൂ. മട്ടൺ 450 രൂപയായി. എല്ലാം കൂടെ മൊത്തം കറക്റ്റ് 1010 രൂപയായി. ആൾ സവാള നറുക്കിങ് നറുക്കിട്
അല്ല, കട്ടിങ് കട്ടിങ്.
കട്ടിട്.
ഞാൻ കിച്ചു ആണ്. അപ്പം ഞാൻ വ്ളോഗ് എടുക്കാൻ വേണ്ടി പോയാണ്. എല്ലാവരും നിർബന്ധിപ്പിച്ചുകൊണ്ടാണ് വ്ളോഗ് എടുക്കാൻ പോകുന്നത്.
ആ ആ എട് അവളെ കാണില്ലേ?
എടുക്കാം. അപ്പൊ ഞാനും വാ. വിഷു ഞാനും ഉണ്ട്. അപ്പൊ നമുക്ക് മുകളിൽ പോവാം. ഇപ്പൊ കേറുമ്പോ ഇവിടെ സ്റ്റെപ്പ് ഉണ്ട്.
ഓക്കെ, കയറണേ, വീട് കളയില്ല.
ഓ, ഇവിടെ മുകളിൽ ഫുള്ള് പൊടിയടിച്ച് കിടക്ക്.
ഞാൻ ക്യാമറ നീ പറയോ?
This is മോൾ. ഇവിടെയൊക്കെ പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാ നമുക്ക് ഇവിടെ ഇരിക്കാം. പക്ഷെ വീഴുന്ന അപ്പുറത്ത് വിളയി വീഴുമെന്ന് ഡൗട്ടുണ്ട്.
വെള്ളം എവിടെ? വെള്ളം
പൂവുണ്ട് ഇവിടെ.
ഇതാണ് വിള.
ഇവിടെ പൂവൊക്കെ ഉണ്ട്.
ഇവിടെ ഒന്ന് ലൈവായിട്ട് നമുക്ക്
ഇവിടെയൊക്കെ പൂവൊക്കെ ഉണ്ട്, പൂവുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ നമ്മളെ താര നമുക്ക് കാണാൻ പറ്റും. അവിടെയാണ് ഒരു വലിയൊരു കാണാണ് അവിടെ. ആ അവിടെ കാണാൻ
കാണയാ
കാണേ കാണ കഴിയാനൊന്നും എനിക്ക് പറ്റൊന്നുമില്ല. നഹി.
കാട് കാടില് പാമ്പൊക്കെ ഉണ്ട്.
കാടാ കാ.
അവിടെ ഒരു ദിവസം ഒരാൾ വന്നിട്ട് പറഞ്ഞ് അവിടെ കാട്ടില് പാമ്പിനൊക്കെ കണ്ടു. ഞാനാണ് ആദ്യം പാമ്പ്.
30 அடியில 30 வருஷமா பெரிய பாம்பு இருக்குன்றானுங்க. வலி.
പിന്നെ വൈകിട്ട് പ്ലാൻ വന്നിട്ടുള്ളത് ഉച്ചയ്ക്ക് ആകുമ്പോ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കുമ്പോ താത്ത വന്നിട്ട് നമ്മളെ ബീച്ചിലെവിടെ വിളിച്ചിട്ട് പോന്ന് പറഞ്ഞു, സീഷോ. അവിടെ നിന്ന് വ്ലോഗ് എടുത്തിട്ട് ഇവിടെ പിന്നെ ഇവിടെ വന്നിട്ട് നിങ്ങളപ്പത്തേക്ക് വീട്ടിൽ പോവുമല്ലോ. അപ്പൊ അതെങ്ങനെ ആ നിങ്ങൾ ബൈക്കിൽ പോവും. അപ്പൊ നമ്മൾ ആട്ടോയിൽ ഇങ്ങോട്ട് വന്നിട്ട് അവിടെ എല്ലാം കാണിക്കാം. എന്നിട്ട് വീട്ടിൽ എന്നിട്ട് നമുക്ക് വീണ്ടും ഇവിടെ തിരിച്ചു വരാം. എന്നിട്ട് വ്ലോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം.
ഓക്കെ.
ഇതേപോലെ ഇവിടെ ബാത്റൂമില്ലേ, കൺമണി ഉറക്കണ ബാത്റൂം. ആ ബാത്റൂമില് വലിയൊരു സ്പൈഡർ ആ വന്നിട്ട് ഒച്ചേറി കറുപ്പ് പെൻസിലെടുത്ത് കിച്ചോണ് സ്പൈഡർ പെയിന് ഒന്നും പേടിയില്ല, ഗെയിമിലും പേടിയില്ല.
അല്ലേ?
കണ്ണാ തുമ്പി പോരാമോ, നിന്നെ ഇഷ്ടം കൂടാമോ, നിന്നെ കൂടാമില്ലല്ലോ, നിന്നെ എന്റെ പൂക്കാലം കളിയാടാമീ കിളിമരത്തിന്റെ
ഓക്കെ, സൂപ്പറായിട്ട് പാട്ട് പാടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഉള്ളത് കഴിഞ്ഞാ നീ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
കഴിഞ്ഞില്ലല്ലോ.
കഴിഞ്ഞാ? കഴിഞ്ഞില്ലേ? ഡാൻസ് രാത്രി കളിക്കാം, ലാസ്റ്റ് കളിക്കാം.
പൊട്ടിയിരിക്കുന്നു.
അതിന് പൊട്ടിയിരിക്കണ. അയ്യോ അയ്യോ, ഈ മരം വളർന്നില്ലേ, അതുകൊണ്ടാണ്. ആത്തങ്കരയിലെ കൂത്ത് നടക്കുത് ലാലേ ലാല ലാല. അയ്യോ തല കറങ്ങണ്. അയ്യോ എന്നാ പല തന്നാ അപ്പൊ വരുന്നോ?
അപ്പൊ വരുന്ന പറഞ്ഞു നോക്കി.
ശരിയാണ്. അപ്പൊ അപ്പൊ എത്തി കേട്ടാ. ഞാൻ വെച്ച സലാഡാണോ നോക്കി ചവറായിരുന്നു ഇത് ടേസ്റ്റ് വന്നത്. അപ്പൊ ഇത് കോഴി ഇറച്ചി മഞ്ഞൾ പൂശി വെച്ചിരിക്കുകയാണ് അല്ലേ? മഞ്ഞൾ പൂശി. ഇതെന്തോ മസാല,
ചിക്കന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ ഇട്ടിട്ട്
തിളയ്ക്കുന്ന മട്ടൻ കറി, നല്ല വേവുന്ന ചിക്കൻ മസാല, അതിനപ്പുറത്ത് ചിക്കൻ ഉണ്ട്. കൊതിയായിട്ട് വയ്യ, ഇതെപ്പോ റെഡിയാവും, പെട്ടെന്നാവട്ടെ, വിശന്നിരിക്കണ്. ബാക്കി ഫോളോ അപ്പ് ഗ്രൂപ്പ് ചാറ്റ് ചെയ്യുമ്പോഴേ
ഞാൻ എപ്പോഴും
നമ്മൾ ഗ്രൂപ്പിൽ ഭയങ്കര ബിസി ആയിപ്പോയി. സത്യം പറഞ്ഞാൽ ചെയ്യാൻ അത്ര ആകാൻ പാടില്ലായിരുന്നു. പിന്നെ പ്രശ്നങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, സോൾവ് ചെയ്യണ്ട അതിന് വേണ്ടിയിട്ട്. ആ സമയത്ത് ഇവിടത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് ഡൗൺ ആയി പോയതുകൊണ്ട് ഇവർക്കൊക്കെ വിഷമമായി അല്ലേ? ഒക്കെ പറയണ്ടേ?
പറഞ്ഞ മാറാൻ പോണം.
ആ നമുക്ക് വലിയ പ്രശ്നം, ഇവർക്കത് കാണുമ്പോ വേറെ ജോലിയില്ലേ, അപ്പൊ നോക്കിയാലും ഇത് തന്നെ അല്ലേ?
നമുക്കത് നമ്മുടെ
നമുക്കത് നമ്മുടെ ജീവിത പ്രശ്നമാണ് അല്ലേ? നിങ്ങളുടെ ജീവിത പ്രശ്നമാണ് നിങ്ങളുടെ ഗ്രൂപ്പ് അല്ലേ? അതല്ലേ?
അങ്ങനെയൊക്കെ തന്നെ തോന്നണല്ലേ?
ജീവിതത്തിന്റെ പാർട്ടല്ലേ?
ആ ചുമ്മാ ചുമ്മാ, അതൊരു രസം, അതാണ്
അയ്യേ,
ഫ്രണ്ട്സ് അല്ലേ?
ഫ്രണ്ട്സിൽ നമ്മൾ അടിപൊളിയുമ്പോഴേ സോൾവ് ചെയ്യാനുള്ളത്.
ഞാനൊരു കാര്യം പറയാം, ഈ ജീവിത പ്രശ്നം ഞങ്ങൾക്കും ഇതുപോലൊരു ഗ്രൂപ്പ് തുടങ്ങുമ്പോ
അതൊന്നും എടുത്തിട്ടുള്ളല്ലേ? ആരെയും കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പിനെ ക്യാമറ.
നടക്കട്ടെ നടക്കട്ടല്ലേ?
എന്ത് ചെയ്യാൻ പറ്റും?
ഇപ്പൊ വാട്സാപ്പ് ഗ്രൂപ്പായ അടികളുണ്ടാവും, അത് നമ്മൾ സോൾവ് ചെയ്യാൻ പോകും.
நீ அவன் அடி, அவன் ஒன்னு அடிக்கட்டும், நீங்க ரெண்டு பேரும் சேர்ந்து என்ன அடிங்க, இல்ல நம்ம எல்லாரும் சேர்ந்து அந்த கடைக்காரன் அடிப்போம்.
എനിക്ക്
സുധീഷേ, ഒരു നാലിനെ വെട്ടിയിട്ട് തരാം, വാ, കലിപ്പ് നിൽക്കുകയാണ്.
സുമേഷിനെ കലിപ്പ് തീക്കാൻ വേണ്ടിയിട്ട് വാഴ വെട്ടാൻ പോയാണ്. ശരി, ഞങ്ങൾ പോയിട്ടാ.
ആൾക്കാരെ എടുത്തിട്ട് പൂശാതിരുന്നാ മതി. കണ്ടവന്റെ വിളയെന്നാണ് എടുക്കണതേ.
ആ ശരിയാണല്ലേ, നോക്കി എടുക്കണം. താത്ത താത്ത വന്ന് ഡഗു താത്ത.
എന്ത് ലേറ്റ എന്ത്?
എല്ലാവർക്കും മഞ്ചു മുട്ടായാ, നമുക്കൊന്നുമില്ലല്ലേ? കൊള്ളാം.
സുധീഷ് അവിടെ കൊണ്ടുപോയി
പലഹാരം എവിടെ വെക്കാത്?
മിഠായി വാങ്ങിച്ചു കൊടുക്കാൻ ഞാൻ പറഞ്ഞു. മിഠായി മാത്രമേ വാങ്ങിച്ചുള്ളൂ, വേറെ വാങ്ങിച്ചു കൊടുത്തില്ലേ?
ആ കുടിക്കാത്തൊരു വെള്ളം വേണം, ഭയങ്കര വെള്ളം. താ എവിടെ ഫ്രിഡ്ജ്? എവിടെ? ഇവിടെ ഉണ്ടോ? കുപ്പി എവിടെ? കുപ്പി കാലിയായാ? ഇതാ വെള്ളം ഉണ്ടാ? വെള്ളം
സോറി, കുപ്പിയുടെ ഷേപ്പ് കണ്ട് ഞെട്ടരുത്.
ഇതെന്ത് ഇങ്ങനെ ഇരിക്കണത്?
അത് ഞാൻ ഓഫീസിൽ കൊണ്ടുപോയി ചൂടുവെള്ളം ഒഴിച്ചേ, ഒഴുകിപ്പോയി.
ഒഴിക്കാൻ പാടില്ല ചൂടല്ലേ? കിച്ചു, കഴിക്കേണ്ട സമയത്ത് ചോറ് കഴിക്കുക, കഴിച്ചിട്ട് കഴിക്കാത്ത എന്താ? ഇപ്പം കഴിച്ച് കഴിഞ്ഞാൽ വിശക്കൂല. എല്ലാ പിള്ളേരും ഇങ്ങനെയാണ്, ചോറ് കഴിക്കേണ്ട സമയത്ത് മുട്ട കഴിച്ചോണ്ടിരിക്കും. ഇത് കഴിക്കുമ്പോൾ വിശപ്പ് പോകും. പറഞ്ഞ ആരും മനസ്സിലാക്കണില്ല. പറഞ്ഞേ.
തീർന്നോ?
ചിക്കൻ വേവണം കുടിക്കാൻ.
ആ, ഇല പറിക്കാൻ പോണ്ടേ?
ഭയങ്കര തണുപ്പ്.
ഗ്ലാസ് ഒഴിച്ചാ? അയ്യോ അല്ല പയ്യൻ
ഒരാഴ്ച കാച്ചിൽ இருந்திருக்கான்.
കണ്ടില്ല.
പനി.
മരത്തി വെച്ചാ വാങ്ങിക്കോ.
ഇവന് കഴിഞ്ഞ ആഴ്ച മൊത്തം പനിയായിരുന്നു, ഞാൻ അറിഞ്ഞില്ല കേട്ടോ. വെള്ളം കൊടുക്കൂലായിരുന്നു. കുടിക്കണ ഐസ് വാട്ടർ എടുത്ത്. ചോറ് കഴിക്കാൻ സമയമായി, ചോറ് കഴിക്കണ്ടേ? മുട്ടായി കഴിച്ചാ രണ്ടാളും കൊള്ളാം കേട്ടാ. കിച്ചു ഞാൻ എപ്പോഴും പറയാണ്, കഴിക്കേണ്ട സമയമാകുമ്പോൾ ചോറ് കഴിക്കുക, കഴിച്ചിട്ട് കഴിച്ചു കുഴപ്പമില്ല കേട്ടാ. എങ്ങോട്ട് പോയാലും എടുക്കാൻ?
എനിക്ക് സ്ഥലം അറിയാം.
ആ സുമേഷ് എവിടെ പോണ്?
എങ്ങോട്ടാ പോണെ? വാ, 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 വാ.
പയ്യെ പയ്യെ ഓടണ്ട. എവിടെ താഴെ നടന്നു പോലോ? നടന്നു പോ. അടുത്തല്ലോ. റോഡ് സൂപ്പറാ കേട്ടാ. ഇടയ്ക്ക് റോഡ് ഭയങ്കര മോശമായിരുന്നു, ഇപ്പോൾ ഫുൾ ഇന്റർലോക്കായി.
ഇല. ഇല, ഇല. ഉണ്ട്.
ഇവിടെ ഒരു വലിയ കിണറുണ്ട്, ഇത് യൂസ് ചെയ്യില്ല അല്ലേ അധികം?
ഈ കിണറിൽ പാമ്പുണ്ട്.
പാമ്പുണ്ടോ? നീർക്കോലിയായിരിക്കും, പാമ്പായിരിക്കില്ല. ആ പാമ്പ് നീർക്കോലി ഒന്നും തന്നെ അല്ലേ? നല്ല സ്ഥലമല്ലേ, സൂപ്പർ ആയിക്കണല്ലേ?
ഒരെണ്ണം മതിയാ?
കിച്ചണ്ണ.
ശബ്ദം ഉണ്ടാക്കില്ല മക്കളെ. അല്ല, ഊണ് കഴിക്കേ.
ഓക്കെ മതിയല്ലേ?
Thanks മക്കളെ, thanks.
Thanks. ശരി. അങ്ങനെ 3 നില എടുത്തിട്ടുണ്ട്, ധാരാളം മതി. ആദ്യം നമ്മൾ എടുത്തായിരുന്നു പോയി, പിന്നെ അവിടെ ആൾ വന്നപ്പോൾ ചോദിച്ചു പോയി, എടുക്കട്ടാന്ന്. എടുക്കാൻ പറഞ്ഞ വിഷയമൊന്നുമില്ല. അപ്പോൾ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ എപ്പോഴും നമ്മൾ പെർമിഷൻ ചോദിച്ചെടുക്കുന്നത് നല്ലതാണ്. ഇത് ആരെ വിളയെന്ന് അറിഞ്ഞൂടാ, അപ്പോൾ ആരുടെ ചോദിക്കാൻ അറിഞ്ഞൂടാ. അപ്പോൾ അവിടെ ആളൊന്നും ചോദിച്ചപ്പോൾ പറഞ്ഞ് പുള്ളിയുടെ വിളയാണ്, എടുക്കാൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അത് വേല ഇട്ടിരിക്കുകയാണ്, ഇല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
നമ്മുടെ
ശരി പാ, വേറെ വിഷയമൊന്നുമില്ലല്ലോ.
ഇല്ല.
കടയിൽ പോകണം, എന്ത് സാധനം വാങ്ങിയാണ്ട് ഇനി? ഓക്കെ ഓക്കെ. അപ്പോൾ സുമേഷ് കടയിൽ പോവുകയാണ്, നമുക്ക് നേരെ വീട്ടിൽ പോകാം. Come on guys.
അല്ലേ?
ചെടികൾ വേറെ.
ഇല വെക്കട്ടെ, കഷ്ടം. ഇതാണ് കിങ് സൈസ് ഇല.
ഇത് ഇങ്ങനെ ഒരുമാതിരി ചെറുതായിട്ടാ.
അല്ലമ്മാ, ഈ റൗണ്ടായിട്ട് വരണം. ആ നെയ്യിന്റെ എണ്ണയുടെ മണം സഹിക്കാൻ പറ്റില്ല. ആഹാ, സൂപ്പർ ഏട്ടാ, രക്ഷയില്ല, പൊളി. അപ്പൊ നെയ്ച്ചോറുള്ള മിക്സിംഗ് ആണ്. ഇതിനകത്ത് രമ്പ ഇലയുണ്ട്, പുതിന ഇലയുണ്ട്, മല്ലി ഇലയുണ്ട്, പിന്നെ എണ്ണയും നെയ്യുമാണ് മിക്സിങ് അല്ലേ? വെളിച്ചെണ്ണയും നെയ്യിലുമാണ് കിടന്ന് വേവുന്നത്. അപ്പൊ പെപ്പർ ചിക്കൻ ഇവിടെ വറ്റിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വറ്റിയാലേ പെപ്പർ ചിക്കൻ ആവുള്ളൂ, ഇല്ലെങ്കിൽ പെപ്പർ ചിക്കൻ കറി ആവുള്ളൂ. എന്തൊക്കെ എവിടെയൊക്കെ പോയാലും ഫുഡ് എന്ന് പറഞ്ഞ കാര്യം അല്ലേ, ഒന്ന് മതി, ഒരിടത്ത് പോകേണ്ടതായി പോകും. തിന്ന് നിന്ന് വീട്ടിൽ ഇരിക്കാം. നല്ല വറ്റാനുണ്ടായിരുന്നു, പക്ഷെ ഇത്ര വറ്റിയുള്ളൂ അല്ലേ ഇത്? ഇപ്പൊ എന്ത് ചെയ്യാൻ, മതിയാ?
നോക്കാം, മാക്സിമം ഇരിക്കട്ടെ.
നല്ല കട്ട, പക്ഷെ പോ രക്ഷയില്ല, വയറ് കത്താൻ തുടങ്ങി. ഓ, ഇന്നേക്കൊരു പൊടി എല്ലാവരും വാങ്ങ, ആൾവേസ് welcome you. സത്യം പറഞ്ഞ ആ വീഡിയോ കാണുമ്പോഴേ, ആ താത്താ വീഡിയോ കാണുമ്പോ കൊതിയാവും അല്ലേ? അതുകൊണ്ട് ഇന്ന് എന്തായാലും മട്ടൺ വാങ്ങാൻ തീരുമാനിച്ച് മട്ടൺ വാങ്ങിച്ചോണ്ട് അതിന്റെ കൂടെ കോഴി ഇറച്ചിയുണ്ട്.
എങ്ങനെ വെക്കാ?
മൈനിക്ക് പറ്റാതെ.
അപ്പൊ നെയ്ച്ചോറ്, mutton curry, pepper chicken, salad, chicken പൊരിച്ചത്, ആ മുട്ട, അവിച്ച മുട്ട എല്ലാം ഉണ്ട്. അപ്പൊ കഴിക്കാം. നല്ല വശം പോ രക്ഷയില്ല, വയർ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വെയിറ്റ് ചെയ്യാൻ വയ്യ, കഴിച്ചേ പറ്റും. കഴിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മയങ്ങി വീഴും. ബാ, come on.
കയ്യിലാവും, കറിയാവും.
ആഹാ, അടിപൊളി.
ഇത് കഴിക്കണമേ, ഇത് കഴിക്കണം. കേറി നേരെ ഇരി, കൈ ഒരിടത്ത് കാലൊരിടത്ത്.
മട്ടൻ കറി സൂപ്പറാ.
പെണ്ണുകാരി ഇറങ്ങാം. പെണ്ണുകാരി തമിഴായ പെണ്ണു.
ആ, അത്രേ ഉള്ളൂ. സൂപ്പർ.
മട്ടന്റെ.
കഴിച്ചു കഴിച്ചാ എങ്ങനെയുണ്ട്? കൊള്ളാം.
ചോറ് വേണോ? ചോറ്.
ദൈവം ഇരിക്കത് എങ്കേ, അത് എങ്കേ. മട്ടൺ ഇറച്ചിയുണ്ടല്ലോ, ഭയങ്കര സോഫ്റ്റ് ഏട്ടാ, പഞ്ഞി പോലെ ഇരിക്കണം. അപ്പോൾ പോവാന്നാ. അപ്പൊ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരെ എങ്ങോട്ട് പോണപ്പാ? അത് ബീച്ച് ചൊവ്വരയാ? ചൊവ്വര ബീച്ചിൽ പോവുകയാണ്. ആഴിമലയല്ലേപ്പാ? ഓക്കെ, ഞങ്ങളുടെ ഫാമിലിയായിട്ട് പോവുകയാണ്. എല്ലാവരും ഉണ്ട്. എല്ലാവരും ഇറങ്ങിയാ? ആ,
ബുധനാഴ്ച மட்டும்தான் നട തുറന്നിരുന്നു.
ബീച്ച് ബീച്ച് കിച്ചു സൂപ്പർ അടാ, അടിപൊളി കിച്ചു ഡ്രസ്സ് കണ്ടാ സ്റ്റൈലായി. എന്താ നേരത്തെ ഒരു പനിയായിട്ടൊരു കൂറ പനിയെ ഒരു ആശയം കൊള്ളൂല. ഇതെങ്ങനെ കഴിക്കണ്? പറഞ്ഞ അനുസരിക്കണം. എവിടെ നിന്ന് മൂത്തോര് പറഞ്ഞ അനുസരിക്കണം അല്ലേ? ഷൂവാ? അപ്പൊ ഞാൻ മാത്രം ചെരുപ്പ്, ഇവരെല്ലാം ഷൂ ടാപ്പ് കേട്ടാ. ഓക്കെ പോയിട്ട് ടാറ്റ ടാറ്റ ടാറ്റ. സത്യാ അപ്പൊ റെക്കോർഡായി. ഓക്കെ അപ്പോൾ okay, go to Chowwara beach. ആ ബ്ലാക്ക് ബൈസൺ വേറെ ലെവൽ ലുക്കില്ല, ഒരു രക്ഷയില്ല, പൊളി തന്നെ. ഓക്കെ പേഴ്സ് ഫോണ് എല്ലായിടത്തല്ലോ, അത്ര തന്നെ ആറൊന്നുമില്ല. കുരങ്ക് മാമ, ഓ ഓ കുരങ്ക് മാമ, ഹായ് ഹായ്. അപ്പോൾ thank you video കണ്ടതിന്.
ഇവിടെ താമസിക്കുന്നത് ഇപ്പം ഇവിടെ അല്ല, നമ്മൾ നേരത്തെ ഉള്ള പരിചയമാണ്.
ആണാ? ശരി ശരി, ഓക്കെ ഓക്കെ
അപ്പം ഞാൻ മോശം താമസിച്ച് കണ്ടിട്ട് ഞാൻ അവനെ കണ്ടിട്ട് ചോദിച്ചു, അനിയനോ ചേട്ടനോ വല്ലതും ഉണ്ടോ?
ഓക്കെ.
അപ്പം പറഞ്ഞു അനിയനാണെന്ന്.
അങ്ങനെ കാണാറുണ്ടല്ലേ? ഓക്കെ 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 ഓക്കെ.
കാണാറുണ്ട്, കാണാറുണ്ട്, രണ്ടുപേരും കൂടെ കറങ്ങാൻ പോണത്.
മോളാ?
അല്ല, അനിയൻ്റെ മോള്.
അനിയൻ്റെ മോളാ. ഹായ്. അപ്പോൾ ഓക്കെ പോട്ടാ, സമയമായി പോയിട്ട്. അമ്മ അതെ ശരി.
അമ്മ അമ്മ
അപ്പോൾ പറ, ലൈഫ് അടിച്ച് പൊളിക്കണം അത്ര.
അടിച്ചു പൊളി.
ശരി ഓക്കെ ബൈ. ശരി എന്നാ ടാറ്റാ. ഇതുപോലെ ഓരോ ആൾക്കാർ കാണുമ്പോഴാണ് നമ്മൾ ആ ഒരു എന്ത് പറയുക, നമ്മൾ ചെയ്ത വർക്കിനുള്ളൊരു ഫലം അല്ലേ? ശരി പോകാം, സമയമായി. അപ്പോൾ ഫ്രണ്ടിൽ പോണാര് ബാക്കിൽ പോണാര്? ഐഷ് ബാക്കി ശരിയാവില്ല അമ്മ. ഇവിടെ പോകണം കേട്ടോ, അവളാ.
ഇവിടെ കൊണ്ട് പോട്ടാ, തൊപ്പി വെച്ച് കൊണ്ടുപോവാ. തൊപ്പിയില്ലേ?
അപ്പോൾ എൻ്റെ ബൈക്കിൽ വരുന്നത് കിച്ചു വാണിയും. ആട്ടോയിൽ പോണ ആരൊക്കെയാണ്? ഓട്ടോയിൽ പോകുന്നത് അമ്മ, സൗമ്യ, സുമേഷ്, രണ്ട് പിള്ളേർ. ആര്? കൺമണി, ഭദ്ര. ഛേ, കൺമണി ആൻഡ് വൈശു. പിന്നെ അപ്പോൾ ഓട്ടോ ഓടിക്കുകയാണ്. സത്യം പറയാം, ട്രിവാൻഡ്രം ഭാഷ നമ്മൾ ആട്ടോ ആട്ടോ എന്ന് പറഞ്ഞ് ശീലിച്ച് പോയി. അത് കാരണം കുറേ എണ്ണം കളിയാക്കിയാണ് നമ്മൾ ആട്ടോ എന്ന് പറയുള്ളൂ അല്ലേ? നമ്മളെ സ്ലാങ് അതാണ്. കിച്ചു ഓക്കെ ആണല്ലോ, ബാക്കി ഇരുന്നാ വേറെ വിഷയമൊന്നുമില്ലല്ലോ.
ഛർദിക്കൂലല്ലോ.
അപ്പോൾ നമ്മൾ നേരെ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് ചൊവ്വര ബീച്ചാണ്. ഇവിടെ നിന്ന് കറക്റ്റ് 15 കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന റൂട്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ നേരെ പോകുന്ന മെയിൻ റോഡ് എത്തും. മെയിൻ റോഡ് റൈറ്റ് പിടിച്ച് നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ വെള്ളാണി കോവിൽ ജംഗ്ഷൻ എത്തും. അവിടെ നമ്മൾ നേരെ അങ്ങ് സ്ട്രൈറ്റ് പോയിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പുന്നമൂടെത്തും. അവിടെ നിന്ന് ഏതോ വഴി കൂടെ ഒക്കെ അങ്ങ് പോയി കഴിഞ്ഞാൽ വിഴിഞ്ഞമല്ലേ, ആ റൂട്ടായിരിക്കും മിക്കവാറും. അങ്ങനെ ആഴിമല കോവിൽ വഴി കയറി അവിടെ ചൊവ്വര ബീച്ചുണ്ട്, അത് വേറെ റൂട്ടാണ്. അവിടെ കയറി നേരെ ബീച്ചിൽ പോവുക, ബീച്ചിൽ പോയി കളിക്കുക, കടലിൽ പോയിട്ട്. അത്രല്ലേ, വേറെ പ്ലാനില്ലല്ലോ. കോവിലൊന്നും പോകണില്ലെന്ന്. സത്യം പറയില്ല, ഇങ്ങനെയൊക്കെ ഫാമിലിയായിട്ട് റൈഡ് പോണത് പ്രത്യേക ഫീൽ അല്ലേ? വേണമെങ്കിൽ അത് ഉച്ചയ്ക്ക് നല്ല വയറ് നിറയെ ഫുഡ് കഴിച്ച് വൈകുന്നേര സമയത്ത് ട്രിപ്പ് പോണത് വേറെ ലെവൽ ഫീലാണല്ലേ. വയറ് നിറഞ്ഞിട്ടാ ഫുള്ളായി പോയി, ഒരുപാട് കഴിച്ചു ആഹാരം. സാധനത്തിനും കഴിക്കൂല ഞാൻ. സംഭവം കറികൾ നല്ല ടേസ്റ്റ് ആയിരുന്നു, അതുകൊണ്ട് ഒരുപാട് കഴിച്ചു പോയി. കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും, വല്ലപ്പോഴും കഴിക്കണത് പോലെ അല്ലേ. ആ ഇതാണ് വെള്ളയാണി കോവിൽ, ദേവി കാത്തോണേ, സൂപ്പർ അല്ലേ. നമ്മളിങ്ങനെ പുന്നമൂട് ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. ഒന്ന് ബസ് കുലുങ്ങണ്, അപ്പോൾ ഡാൻസ് കളിക്കണ കിടന്നു ചുമ്മാ അല്ല. ഞാൻ പേര് മീനാകുമാരി, ആ പാട്ടല്ലേ? പമ്പര കണ്ണാലേ കാതൽ കണ്ണുള്ള സണ്ണല്ലേ. ആദ്യമേ പെട്രോൾ അടിക്കണം വണ്ടിയിൽ. 100 രൂപയ്ക്ക് സോഡ 100 പെട്രോള്. ഓക്കെ ഓക്കെ, ഇങ്ങനെ ഐശ്വര്യമായിട്ട് 100 രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ടുണ്ട്. നമുക്ക് അപ്പം വരുമ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യാം. ബാ കമോൺ.
എന്താ പതുവഴി പോയെ നേരെ പാട്ട് വെക്കണം. പാട്ട് കേൾക്കാതെ അപ്പം വണ്ടി ഓടിക്കില്ല, അറിയാലോ. ഡീസലിലും കുഴപ്പമില്ല, അപ്പം ഈ പാട്ട് നിർബന്ധമാണ്. കാക്ക തമ്പുരാട്ടി കറുത്ത മണവാട്ടി കൂടെ വിടെ. ഇപ്പൊ നേരെ ഇപ്പോൾ ഇരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. മണി ഇപ്പോൾ കറക്റ്റ് 6 മണിയായിട്ടുണ്ട്. അപ്പോൾ അവിടെ നേരത്തെ 6:30 മണിയാവും, നല്ല ഇരുട്ടും. സത്യം പറഞ്ഞാൽ വൈകിട്ട് പോകാൻ പ്ലാനില്ലായിരുന്നു. നമ്മൾ ഈ ആഹാരം കഴിച്ചിട്ട് എൻ്റെ ആയിരുന്നാണ്. പിന്നെ പിള്ളേർക്ക് വേണ്ടി ഇങ്ങ് ഇറങ്ങി, പിന്നെ അത് ബ്ലോഗായിട്ട് ചെയ്യണം അത്ര തന്നെ. ഓക്കെ, ഇവിടെ നിന്ന് റൈറ്റല്ലേ? ഇത് മറ്റേ റൂട്ടല്ലേ, ബാലരാമപുരം വിഴിഞ്ഞ റൂട്ടല്ലേ ഇത്? ആ, അത് തന്നെ, അത് തന്നെ. അപ്പോൾ ഇതാണ് ഉച്ചക്കാട് ജംഗ്ഷൻ. ഇവിടെ ലെഫ്റ്റിലാണ് പോകേണ്ടത്. ഓക്കെ, നമ്മളങ്ങനെ ഹൈവേ എത്തിയിട്ടുണ്ട്. ഇത് ഹൈവേ ക്രോസ് ചെയ്ത് പോകണം. അടിപൊളി, കാണിക്കണോ? സൂപ്പറല്ലേ? വാവ് വാവ്. പോകുന്ന വഴി ഫുള്ളായിട്ട് നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകൾ ഇഷ്ടം പോലെ ഉണ്ട്. പ്രകൃതി രമണി പറയാത്തൊരു വ്ളോഗ് ഇല്ല കേട്ടോ. ഇത് ആരാണ് പറഞ്ഞുണ്ടാക്കി ഈ വാക്ക്? എല്ലാവരും യൂസ് ചെയ്യണം, കാരണം ഈ പറയായിരുന്നു അല്ലേ? അപ്പോൾ പോകുന്ന വഴി ഫുള്ളായിട്ട് നല്ല നാച്ചുറൽ സീനറിയാണ്, നല്ല പച്ചപ്പ് ഇഷ്ടം പോലെ ഉണ്ട്. രാത്രിയാണ്ട് ഫുൾ ഇരുട്ടാണ്, അധികം കാണാൻ പറ്റുന്നില്ല. ഓക്കെ, നമ്മളങ്ങനെ പുളിങ്കൂടി എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നേരെ പോകണം എന്നാണ് മാപ്പിൽ കാണിക്കുന്നത്. ഇവിടെ നിന്ന് കുറച്ച് മുമ്പ് റൈറ്റ് പോയാൽ എവിടെയല്ലേ ആഴിമല, അതുവഴി പോകണോ? അങ്ങനെ അതുവഴിയാണ് മാപ്പ് കാണിക്കണത്. ചെവ്വാര ബീച്ച് കൊടുത്തപ്പോൾ ചെവ്വാര ബീച്ചിന് വേറൊരു സ്ഥലമുണ്ട്, അവിടെയാണ് പോകേണ്ടത്. അത് അപ്പൊക്കെ അറിയുള്ളൂ. നമുക്കൊരു കാര്യം ചെയ്യാം, അവിടെ വെയിറ്റ് ചെയ്യാം, വാ. ഓക്കെ, ബീച്ചിൽ പോകേണ്ട താഴോട്ടാണ്, നേരെ പോയാൽ മതി. പോയി കുത്ത് ഇറക്കമുണ്ടല്ലോ, വണ്ടി തിരിച്ച് കയറുവാണി നമുക്ക് കുഴപ്പമില്ല, ബൈക്ക് കയറും. അപ്പക്ക് എനിക്ക് അറിഞ്ഞൂടാ വണ്ടി വല്ല പണിയാണ് എപ്പോഴാണുള്ളത്. ഇടയ്ക്ക് വണ്ടി പണി ചെയ്താണ് 10-20,000 രൂപയ്ക്ക്. നമ്മളിങ്ങോട്ട് ഇങ്ങോട്ടല്ലേ റൈറ്റിലോട്ട്. ഓക്കെ, ആഹാ സൂപ്പർ റോഡ് കേട്ടാ, ഫുൾ ചെളിയായിരിക്കണം. കിച്ചു ഓഫ് റോഡ് വിത്ത് ചെളി. എൻ്റെ അമ്മ ഇത് എങ്ങനെ പോകും നമ്മൾ? കണ്ടന്റായല്ലോ. ആദ്യം അപ്പം പോട്ടെ, നോക്കട്ടെ നമുക്ക് ഇതുവഴി പോകാൻ എങ്ങനെ ശരിയാവണേ. വല്ല കാര്യമുണ്ടോ ഇതുവഴി പോകാൻ? പയ്യെ പോവാം, ബാ വെള്ളത്തിൽ കൂടെ പോവാം, വേറെ വഴിയില്ല. മറ്റു വഴി കയറിയാൽ ചിലപ്പോൾ പണി കിട്ടും. ഏത് വഴിക്കാ? സ്ലാബ് വഴി പോയല്ലേ. ഒപ്പോ വണ്ടി കിടന്ന് ആടണം കേട്ടോ ഭയങ്കരമായിട്ട്. ഒപ്പോ ഇതെന്തോന്നത്, നല്ല കുഴിയാണല്ലോ ഇത്, മണ്ണാങ്കട്ടി. ഓക്കെ, വണ്ടിയുടെ ടയർ ക്ലീനായി. വെള്ളത്തിൽ പോണ വിഷയമല്ല, എവിടെയാണ് കുഴിയുണ്ടെന്ന് പറയാൻ പറ്റൂല. നമ്മൾ പാട്ട് കയറി വീഴാൻ പോയി കഴിഞ്ഞാൽ ആലോചിച്ച് നോക്ക്. ആണെങ്കിൽ വേറെ റൂട്ട് കാണുവാണ്, അതുവഴി പോകാമായിരുന്നു. കണ്ടാ റോഡ് കിടക്കല്ലേ, പിന്നെ ഇങ്ങോട്ട് കയറേണ്ട ആവശ്യമില്ലല്ലോ. ചേട്ടാ ബീച്ചിലോട്ട് പോവാം. ബീച്ച്, ആ ഇവിടുത്തെ ബീച്ച്, ഇവിടുത്തെ ആ അതാണെന്ന്. ഓക്കെ ഓക്കെ ശരി എന്നാ. ആ ശരി ശരി. ഏത് ഭാഷയാണ് ഇത്? കൊല്ലം ഭാഷയാ? എന്താ പറയണേ? എന്തോ പറയണ. അങ്ങനെ അടിച്ച് ഫിറ്റ്, എല്ലാം ഫിറ്റ് ഇവിടെ. അടുത്ത് വഴി വെക്കാൻ പറ്റൂല. ഇവിടെ ബീച്ചുണ്ടോ അടുത്ത്? അങ്ങോട്ടല്ലേ? ഓക്കെ ഓക്കെ ശരി എന്നാ. എന്തായാലും കൊള്ളാം, ബീച്ച് കാണാൻ ഇറങ്ങിയത് 8 മണിക്ക് രാത്രി. ഓ ഇവിടെയാണ് പറഞ്ഞല്ലേ? ഓക്കെ, റൂട്ട് ഇപ്പോൾ മനസ്സിലായി. ഇവിടെ നേരെ പോകുന്നത് ആടിമല കോവിലിൻ്റെ ബീച്ചിനോടത്ത്. അപ്പോൾ ഇതാണ് അടിമലത്തുറ ബീച്ച്. കൊള്ളാലോ ഇങ്ങോട്ടൊക്കെ. ഓക്കെ, ഇവിടെ കൊണ്ട് വണ്ടി വയ്ക്കാം. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. സൂപ്പർ കുരിശല്ലേ? വാവ് പോളെ, ഒരു 10 അടി പൊക്കം കാണും. ഇങ്ങോട്ട് കയറണ്ടായിരുന്നില്ലേ മാ? വഴി ഭയങ്കര മോശമായിക്കണ്,
ഭയങ്കര പാട്. വേണ്ട വന്നോണായി പോയി.
ആരെയും കാണാൻ പറ്റില്ല, എല്ലാം ഇരുട്ടായിക്കണ്. ഇവിടെ എല്ലാവരും ഉണ്ടാ? ശരി, നമുക്ക് എന്തായാലും കുറച്ചേരം ബീച്ച് കണ്ടിട്ട് പോവാം അല്ലേ? ഇവിടെ കാണിക്കാൻ വേറൊന്നുമില്ല.
അടുത്തത് പ്ലാൻ അങ്ങോട്ട് പോയി അത്ര തന്നെ. വെള്ളാണിയിൽ പോകാനാ സ്വാമി? വേറെ അങ്ങോട്ട് പോവാനി. അപ്പോൾ ബീച്ച് കണ്ടല്ലോ, ഇനിയൊന്നുമില്ല. ഇന്നത്തെ കോട്ട കഴിഞ്ഞു.
എന്തോ
യശു സ്വാമി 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 കുമ്പിട്. ആ നീ സ്വാമി കുമ്പിട്. അപ്പോൾ അത്ര തന്നെ ചൊവ്വാര ബീച്ച് വിസിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എന്തോന്നല്ലേ 8 മണിക്ക് പറഞ്ഞു, 8 മണിയല്ലേ 7 മണി എത്തിയപ്പോൾ. ശരി കുഴപ്പമില്ല, പിള്ളേർക്ക് വേണ്ടി റൈഡ് അത്ര തന്നെ, ഒരു ചേഞ്ച്. വീട്ടിൽ ചുമ്മാ ഇരുന്നാൽ ബോറടിക്കും, അതിനേക്കാൾ ചുമ്മാ അങ്ങോട്ട് വന്നാൽ സൂപ്പറല്ലേ, അത്രേ ഉള്ളൂ. ആര് പറഞ്ഞേ? നീയാ പറഞ്ഞത്? ഓക്കെ, പോകുന്ന റൂട്ട് പറഞ്ഞ് വേറെ വഴി പോവുകയാണ്. ചപ്പാത്ത് റോഡെന്ന് പറയും. ചപ്പാത്താണോ ചപ്പാത്തിയാണോ? ചപ്പാത്ത് ജംഗ്ഷൻ വഴി പോകാമെന്ന് പറഞ്ഞു. അവിടെ റോഡിൽ കുഴപ്പമില്ല. നമ്മൾ ആദ്യം വന്ന വഴി ഭയങ്കര മോശമായിരുന്നു. അയ്യോ എന്തൊരു വെള്ളപ്പൊക്കം അത് ആ റോഡല്ലേ. നമ്മൾ തന്നെ മെയിൻ റോഡെത്തി, നെല്ലിമൂട് നെയ്യാറ്റിൻകര. അങ്ങനെ എങ്ങനെയൊക്കെയോ ഒരു ചായ കട കണ്ടുപിടിച്ച് ആ ചായ കുടിക്കാം. ഭയങ്കര ചായ ദാഹം. 5 ചായ ഒരു കട്ടൻ ചായ. ഓക്കെ, നമ്മ വീட்டுക്ക് വന്നാച്ച്. അവളതാണ് ഇന്നേക്ക് ട്രിപ്പ് മുടിഞ്ഞത്. ഹാപ്പി ആയല്ലോ, തീർന്നല്ലോ ഇന്നത്തെ വീക്കെൻഡ്. ശനി ഞായർ അടിച്ച് പൊളിച്ചല്ലോ. വിഷമമുണ്ടോ? ഇനി നമുക്ക് അടുത്ത വീക്കെൻഡ് ആകുമ്പോൾ സിനിമയൊന്നും വേണ്ട, ആഹാരം കഴിച്ച് നേരെ കിടക്കാം. കിടന്ന് എന്തെങ്കിലും കുറേ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കാം, കുറേ ഹൊറർ സ്റ്റോറീസൊക്കെ അല്ലേ. ഓക്കെ, നമ്മൾ വീടത്തിൽ കഴിഞ്ഞുകൊണ്ട് മണി ഇപ്പോൾ കറക്റ്റ് 10 മണിയായി. കുറച്ച് പേര് കാപ്പി കുടിച്ച്, കുറച്ച് പേര് കാപ്പി കുടിച്ചില്ല. ആ കുറച്ച് പേര് ഞാനും മാണിയുണ്ട്. നീ പെട്ടെന്ന് കഴി, പെട്ടെന്ന് സമയമായി പോകണ്ടേ, നാളെ സ്കൂളിൽ പോകാനുള്ളതാണ്. പെട്ടെന്ന് കഴി.
കഴിച്ചാ?
നീ കഴിച്ചാ?
ഞാൻ കഴിച്ചില്ല.
ബാക്കിയെല്ലാം കാപ്പി കുടിച്ചല്ലോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഇതൊക്കെയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അത്ര വ്ളോഗ് ഇന്ത്യ പോവുകയാണ്. വേറെ ഒന്നും പറയാനില്ല, കുറേ പറഞ്ഞു കഴിഞ്ഞ് കുറേ കാണിക്കേണ്ടെല്ലാം കാണിച്ചിട്ടുണ്ട്, പറയേണ്ടെല്ലാം പറഞ്ഞിട്ടുണ്ട്, കഴിക്കേണ്ട ആഹാരം കഴിച്ചിട്ടുണ്ട്, കുടിക്കേണ്ട ലൈം ജ്യൂസ് കുടിച്ചിട്ടുണ്ടല്ലേ. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
അടിപൊളി അടിപൊളി.
കൊള്ളാം.
ഈ തല
ഒരു വീക്കെൻഡ് വിത്ത് ഫാമിലി നല്ല രസമല്ലേ? ഒരു ദിവസം പോയത് അറിഞ്ഞില്ല, പെട്ടെന്ന് പോയി.
മുതുക്ക് പോണമേ.
വരുമ്പോൾ നല്ല സന്തോഷമായിരിക്കില്ലേ, പോകാൻ വിഷമായിരിക്കണം. എന്താണോടാ അതെന്താ അങ്ങനെ? ഓക്കെ, അപ്പൊ ഇന്ത്യ അപ്പൊ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ച് പൊളിക്കും. കാരണം ഒരൊറ്റ ലൈഫേ ഉള്ളൂ. അപ്പൊ ലൈഫ് അടിച്ച് പൊളിക്കണം ഗൈസ്. കമോൺ ഗൈസ്, കട്ടൊക്കെ നിൽക്കണം.
വാ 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 വാ
ബാ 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 ബാ. ടാറ്റാ പറ.
ടാറ്റാ.
ടാറ്റാ. അപ്പൊ അടുത്തൊരു വ്ളോഗിൽ, ഫാമിലി വ്ളോഗിൽ കാണാം നമുക്ക് അല്ലേ?
Day my life 2 part 2 part 2.
അതിനിടയ്ക്ക് അതെ, day my life 2. ശരി, എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ടാറ്റാ, അടുത്ത വീഡിയോ കാണാം. Bye, see you.